ആദ്യ രാത്രിയിൽ വരന് മുമ്പിൽ വധു എന്തിനാണ് ഒരു ഗ്ലാസ് പാലുമായി പോകുന്നതെന്ന് ഇപ്പോഴും നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ്. എന്താണ് ഇതിന് കാരണം? കല്യാണം കഴിഞ്ഞ പലർക്കും ഇതിന് പിന്നിലെ രഹസ്യം എന്താണെന്ന് ഇപ്പോഴും അറിയില്ല. പണ്ട് കാലത്തുള്ളവർക്കും അറിയുക പോലുമില്ല. എന്നാൽ ചുരുക്കം ചിലർ അറിയുന്നവരും ഇതിൽ ഉണ്ട് താനും. എന്നാൽ ഇതിന് പിന്നിലെ ശരിയായ വസ്തുത എന്താണെന്ന് വെച്ചാൽ ലൈംഗിക ഉത്തേജനത്തിന് പാൽ മികച്ചതാണെന്ന് എന്നത് തന്നെയാണ് കാരണം. പോഷകസമ്പുഷ്ടമായ പാലിന് തൽക്ഷണം എനർജി നൽകാൻ കഴിയും. ഒരാളുടെ ലൈംഗിക ശേഷി അയാളുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. പ്രായം മുന്നോട്ട് സഞ്ചരിക്കും തോറും നമ്മുടെ ശരീരവും അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്ക് വിധേയമാകും. പുരുഷന്മാരിൽ ഉദ്ധാരണക്കുറവ്, താല്പര്യമില്ലായ്മ എന്നിവയാണ് പ്രശ്നമെങ്കിൽ സ്ത്രീകളിൽ യോനിയിലെ ഡ്രൈനെസ് ആണ് പ്രശ്നം. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്നവർ ഒരിക്കലും നിരാശരാകേണ്ട കാര്യമില്ല. ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ മാത്രം മതി, ഇതിനെല്ലാം വളരെ നല്ല പരിഹാരമാകും. ലൈംഗിക അനുഭൂതിക്ക് ദിവസേനയുള്ള ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തേണ്ട ജ്യൂസുകൾ ഇവയാണ്. കറ്റാർവാഴ ജ്യൂസ്, മാതള ജ്യൂസ്, ഏത്തപ്പഴം ഷെയ്ക്ക്, തണ്ണിമത്തൻ ജ്യൂസ് എന്നിവയാണ് ഇവ.